ഉം. അയ്യോ!
അതെ, എന്റെ കാശ് എപ്പോഴാ തരുന്നേ? 6 മാസമായിട്ട് എന്റെ കട വന്ന് പലചരക്ക് സാധനങ്ങളൊക്കെ കടം വാങ്ങിച്ചിട്ട് പോയി. ഇതുവരെയായിട്ട് ഒരു രൂപയെങ്കിലും തന്നായിരുന്നോ?
അത്
തന്നില്ലല്ലോ. ഇപ്പൊ മൊത്തം എത്രയെന്നറിയോ? 15,000 രൂപയിൽ കൂടുതലായി. അത് എപ്പോഴാ തരുന്നേ?
എന്റെ ഹസ്ബൻഡിന്റെ ജോലി പോയിട്ട് 6 മാസമായി. ഒരു നേരം ഭക്ഷണത്തിന് പോലും ഇവിടെ ഒരുപാട് ബുദ്ധിമുട്ടാ. റെന്റ് കൊടുക്കാൻ പോലും കയ്യില് പണമില്ലാണ്ടിരിക്കയാ. എന്താ ചെയ്യണ്ടേന്ന് എനിക്ക് തീരെ പിടികിട്ടുന്നില്ല. നിങ്ങള് കുറച്ചൂടെ സമയം തന്നെങ്കി നിങ്ങൾക്ക് തരാനുള്ള ബാക്കി പണം ഞങ്ങൾ എങ്ങനെങ്കിലും തന്നോളാം.
അതൊന്നും നടക്കില്ല. ഇപ്പൊ തന്നെ നിങ്ങൾ എനിക്ക് തരാനുള്ള കാശ് മുഴുവനും തന്നിരിക്കണം. ഇല്ലാതെ ഞാൻ ഇവിടുന്ന് പോവില്ല. അല്ല, നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ എന്താ വിചാരിച്ചിരിക്കുന്നത്? 6 മാസമായിട്ട് ഒരു രൂപ പോലും നിങ്ങൾ തന്നിട്ടില്ല. നിങ്ങളെപ്പോലുള്ള ആൾക്കാർക്ക് കടം തന്നതാണ് ഞാൻ ചെയ്തത് തെറ്റ്.
പ്ലീസ് ഏട്ടാ, ഇങ്ങനെ ഒച്ചയെടുക്കല്ലേ. തൊട്ടടുത്തുള്ളവര് കേട്ടാ നാണക്കേടാവും.
അതൊന്നും എനിക്കറിയണ്ട. നിങ്ങൾ കാശ് തന്നാൽ മാത്രമേ ഞാൻ ഇവിടുന്ന് പോവുള്ളൂ. കിട്ടുന്നവരെ ഞാൻ ഇവിടെ ഇരിക്കും. ഇരിക്കും മാത്രമല്ല, ഇവിടെ കിടന്ന് ഉറങ്ങുകയും ചെയ്യും.
അയ്യോ, ഇതെന്താ? പ്ലീസ് ഏട്ടാ, ആരെങ്കിലും കണ്ടാ വലിയ പ്രശ്നാവും. പ്ലീസ് ഒന്ന് പോവുന്നുണ്ടോ?
അതൊന്നും നടക്കില്ല. ഞാൻ ഇവിടെ തന്നെ കിടക്കും, എവിടെയും പോവില്ല. നിങ്ങൾ കാശ് തന്നാൽ ആ നിമിഷം ഞാൻ പോയിക്കോളാം.
എന്നാ ശരി, നിങ്ങടെ പണം ഞാൻ ഒരു മാസം കൊണ്ട് തിരിച്ചു തന്നേക്കാം. അതുകൊണ്ട് ദയവീത് നിങ്ങളിപ്പോ ഇവിടുന്ന് പോണം.
ഒരു മാസമല്ല, ഒരു ദിവസം പോലും ഞാൻ സമ്മതിക്കില്ല. മനസ്സിലായോ?
എന്റെ ഈശ്വരാ, ഇയാളാളെ നാണം കെടുത്താണല്ലോ. ശ്ശേ.
ഇതാണ് ശരിയായ സമയം. ആ നമ്പർ ഒന്ന് ഇറക്കി നോക്കാം.
ഉം.
ദേ നോക്കേ, ഞാൻ നിങ്ങൾക്ക് ഒരു ഓപ്ഷൻ തരാം. അതിന് നിങ്ങൾ ഓക്കെ ആണെങ്കിൽ മാത്രം പറഞ്ഞോ.
എന്താ കാര്യം?
അതെന്താണെന്ന് വെച്ചാൽ നിങ്ങൾ എൻ്റെ കൂടെ കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യണം. ഞാൻ ഈ പറഞ്ഞ ഓപ്ഷൻ നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ നിങ്ങൾ എനിക്ക് തരാനുള്ള 15,000-ൽ ഒരു രൂപ പോലും തരണ്ട.
ഉം?
നല്ലപോലെ ഒന്ന് ആലോചിച്ചിട്ട് മതിയെന്നേ. ഓക്കെ ആണെങ്കിൽ നമുക്ക് രണ്ടുപേർക്കും നല്ലത്. അതല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഇവിടുന്ന് പോകാൻ പോകുന്നില്ല.
എന്ത് വൃത്തികേടാ! എന്നെക്കുറിച്ച് എന്താ നിങ്ങൾ വിചാരിച്ചേ?
ദേഷ്യം കൊണ്ടങ്ങ് തിളച്ച് മറിയുകയാണല്ലോ. കാശിന്റെ കാര്യം ചോദിച്ചപ്പോൾ ഒരനക്കം ഇല്ലായിരുന്നു. എന്റെ കാശ് തരാണെങ്കിൽ ഈ പ്രശ്നം അങ്ങ് തീരില്ലേ?
ഉം.
മര്യാദയ്ക്ക് എന്റെ കാശ് ശരിയാണെങ്കിൽ ഞാൻ ഇപ്പൊ തന്നെ പൊയ്ക്കോളാം. കാശ് തരാൻ ഭാവമില്ലെങ്കിൽ
ഉം.
ആളുടെ മനസ്സ് മാറുന്നുണ്ടല്ലോ. നോക്കാം.
ശരി, വീണ്ടും നിങ്ങൾ ആ പണം ചോദിക്കില്ലല്ലോ?
ഏയ് ഇല്ല, ഞാൻ പിന്നൊരിക്കലും കാശ് ചോദിക്കില്ല. വിശ്വാസമില്ലെങ്കിൽ നീ വീണ്ടും വന്നിട്ട് കിടന്ന സാധനം മേടിച്ചോ. നീ എന്താ ആലോചിക്കുന്നേ? പെട്ടെന്ന് എന്തെങ്കിലും പറ.
ആം. ഉം. എന്നാ ശരി, അകത്തേക്ക് പോവാൻ വരൂ.
ആ. ഉം. ശരി, അപ്പൊ ഞാൻ ഇറങ്ങട്ടെ.
ശരി, ആയിക്കോട്ടെ.
ഇനി നീ എനിക്ക് ഒരു രൂപ പോലും തരേണ്ട ആവശ്യമില്ല. നിനക്ക് ആവശ്യമുള്ളപ്പോ കടയിൽ വന്നിട്ട് എന്ത് സാധനം വേണമെങ്കിലും മേടിച്ചോ.
ഉം.
ഓക്കെ, ഇറങ്ങട്ടെ.
ഉം, ശരി. ഉം. ശ്ശേ! എനിക്ക് ഈ ഒരവസ്ഥ വന്നല്ലോ. എല്ലാം എന്റെ തലയിലെഴുത്ത്.